അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ മനുഷ്യ മനസ്സാക്ഷിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമാണ് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ ഇടയായത്. 80 വയസ്സ് കഴിഞ്ഞ ഒരു വയോധികയെ സ്വന്തം മകന്റെ ഭാര്യ മരുമകൾ അടിക്കുകയാണ്, ക്രൂരമായി ആക്രമിക്കുകയാണ്, ചവിട്ടുകയാണ്, തള്ളിയിടുകയാണ്. നാം എല്ലാവരും ആ വീഡിയോ കണ്ടവരായിരിക്കാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ഒരു പെണ്ണിനിക്ക് തന്റെ ഭർത്താവിന്റെ ഉമ്മയെ ആ നിലക്ക് ആക്രമിക്കാൻ കഴിയുക? ഒരിക്കലും ഇത് മാനുഷിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത സംഭവങ്ങളാണ്. ഇത്രയും സംഭവങ്ങൾ പലയിടത്തും പലതും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു മരുമകൾ ചെയ്ത അത്രയും ക്രൂരമായ ഒരു പ്രവർത്തനം കാണുമ്പോൾ എല്ലാവരെയും ഒരുപോലെ വേദനിപ്പിക്കുകയാണ്. 80 വയസ്സ് കഴിഞ്ഞ ആ ഒരു പ്രായമുള്ള ഒരു ഉമ്മയെ തള്ളിയിടുക എന്ന് പറഞ്ഞാൽ എങ്ങനെ സാധിക്കും? എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചൊരു കൽപ്പനയുണ്ട്. നിങ്ങൾ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മതബോധമുള്ള സ്ത്രീയായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അവരുടെ സമ്പത്തും അവരുടെ ഭംഗിയും അവരുടെ കുടുംബവും മറ്റെല്ലാം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നിങ്ങൾ പരിഗണിക്കേണ്ടത്, നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് മതബോധമുള്ള പെണ്ണിനെ ആയിരിക്കണം. മതബോധമെന്ന് പറഞ്ഞാൽ കേവലം നിസ്കാരവും നോമ്പും അതല്ലെങ്കിൽ മറ്റ് ഇബാദത്തുകൾ മാത്രമല്ല, അതിലെല്ലാം വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് സൽസ്വഭാവം എന്നുള്ളത്. സ്വഭാവം നന്നാവുക എന്നുള്ളത്. സ്വഭാവം നന്നായെങ്കിൽ, സ്വഭാവം നന്നായൊരു പെണ്ണിനിക്ക് സ്വന്തം ഭർത്താവിനെയോ ഭർത്താവിന്റെ ഉമ്മയെയോ ആക്രമിക്കാൻ ഒരിക്കലും സാധിക്കൂല. ഒരുപക്ഷെ ഭർത്താവിന്റെ ഉമ്മാന്റെ സ്വഭാവത്തിന് എന്തെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിലക്കുള്ള സ്വഭാവമായിരിക്കാം. അതല്ലെങ്കിൽ ഭർത്താവിന്റെ സ്വഭാവം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെയും സ്വാഭാവികമാണല്ലോ. എന്നാൽ ഏത് സ്വഭാവക്കാരായാലും ഒരു പെണ്ണിന്റെ സ്വഭാവം നന്നായിട്ടുണ്ടെങ്കിൽ അവരെല്ലാം വളരെ നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പെണ്ണിനിക്ക് കഴിയും. ഭർത്താവിന്റെ ഉമ്മയെ ഈ പ്രായമാകുന്ന സമയത്ത് അവരെ മരുന്ന് നൽകുകയും അവരെ ശുശ്രൂഷിക്കുകയും അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുകയും അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട സ്വന്തം മകന്റെ ഭാര്യയാണ് ഞാൻ എന്നൊരു ബോധം, ഒരു മതബോധമുള്ള പെണ്ണിനിക്ക് തീർച്ചയായും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇസ്ലാം പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത് ഫദ്ഫർ ബിദാത്തിദ്ദീൻ, മതമുള്ള ദീനുടയ നല്ല പെണ്ണിനെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്.
എന്ന് പറഞ്ഞാൽ അവൾ എല്ലാ വിഷയത്തിലും സ്വന്തം ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഉമ്മയെയും മക്കളെയും ആ കുടുംബത്തിനെയും എല്ലാം ഒരേപോലെ ഒന്നിച്ച് വളരെ നല്ല നിലക്ക് ആരുടെയും മനസ്സിന് പ്രയാസമില്ലാതെ ആർക്കും ഒരു അക്രമം ഏൽക്കേണ്ടി വരാത്ത നിലക്ക് എല്ലാവരെയും ഒരുപോലെ കൊണ്ടു നടത്താൻ പറ്റുന്നൊരു പെണ്ണായിരിക്കും മതമുള്ള പെണ്ണ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ആ നിലക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്. ഭർത്താവിൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം ഉമ്മാനെ പോലെ തന്നെയാണ്. എനിക്ക് എൻ്റെ ഭർത്താവിനെ തന്ന ആ ഭർത്താവിനിക്ക് ജന്മം നൽകിയ ഒരു ഉമ്മയാണ് ഈ ഉമ്മ എന്നുള്ള ആ ഒരു പ്രത്യേക ബഹുമാനം എപ്പോഴും ഭർത്താവിൻ്റെ ഉമ്മയോട് ഓരോ മരുമകൾക്കും ഉണ്ടാവേണ്ടതാണ്. വലാ തഖുല്ലഹുമാ ഉഫിൻ, മാതാപിതാക്കളോട് ഛേ എന്നുള്ള വാക്ക് പോലും നിങ്ങൾ പറയാൻ പാടില്ലെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അവരെത്ര പ്രായമായാലും അവരെ വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ എല്ലാ നിലക്കും അവരെ സംരക്ഷിക്കേണ്ടതും അവരെ എല്ലാ നിലക്കും ആദരിക്കേണ്ടതും ഓരോരോ മക്കളുടെയും മരുമക്കളുടെയും ബാധ്യതയാണ്. അതല്ലേ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സഹാബി വന്ന് ചോദിക്കുകയാണ്, നബിയെ, ഞാൻ ഏറ്റവും കൂടുതൽ കടമപ്പെട്ടത് ആരോടാണ് നബിയെ? അപ്പോഴാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്, ഉമ്മുക, നിന്റെ ഉമ്മയാണ്. നിന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മ, അത് നമ്മുടെ ഉമ്മയാണ്. ആ നിലക്ക് തന്നെയാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ ഉമ്മയാണ് നിങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ടത്. ആ ഉമ്മയോടാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത്. ആ ഉമ്മയെ സുബ്ഹാനല്ലാഹ്, ആ ഉമ്മ എത്രമാത്രം നമ്മെ പോറ്റി വളർത്തിയവരാണ്. എൻ്റെ മകൻ്റെ ഭാര്യയല്ലേ എന്നുള്ള നിലയ്ക്ക് എത്രമാത്രം സ്നേഹങ്ങൾ ഇങ്ങോട്ട് തന്നിട്ടുണ്ടാകും. ഊണും ഉറക്കുമില്ലാതെ എല്ലാ നിലക്കും കഷ്ടപ്പെട്ടുകൊണ്ടല്ലേ നമ്മെ പോറ്റി വളർത്തുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരു മരുമകൾക്ക് തോന്നിപ്പോകരുത് എൻ്റെ ഉമ്മ അല്ലല്ലോ എന്നുള്ളത്. നമ്മെ ആ നിലക്ക് പോറ്റി വളർത്തുക എന്നുള്ളത് ചെറിയ പ്രായത്തിൽ നമ്മെ പോറ്റി വളർത്തിയ ഉമ്മ അല്ല എങ്കിലും നമ്മുടെ ഭർത്താവിനെ പോറ്റി വളർത്തിയ ഉമ്മയാണത്. ആ ഭർത്താവിൻ്റെ കാഷ്ടവും മൂത്രവും കോരിയെടുത്തുകൊണ്ട് ഊണും ഉറക്കുമില്ലാതെ പോറ്റി വളർത്തിയ നമ്മുടെ ഭർത്താവിനെ പോറ്റി വളർത്തിയ ഉമ്മയാണ്. അത് എൻ്റെ ഉമ്മാക്ക് സമമാണ്. ഭർത്താവിനോട് നമുക്ക് സ്നേഹമുണ്ടോ? ഭർത്താവിനോട് ബഹുമാനമുണ്ടോ? നിർബന്ധമായും സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മാനോട് ബഹുമാനം കാണിച്ചേ പറ്റൂ. ഇത് പറയുമ്പോൾ ധാരാളം വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ചില അമ്മായിമാര് മകൻ്റെ ഭാര്യന്മാരോട് ഇത്തരം ക്രൂരമായ നിലക്ക് സ്വഭാവങ്ങൾ കാണിക്കുന്നവരും ക്രൂരമായ നിലക്ക് പെരുമാറുന്നവരുമുണ്ട്. അത് വേറൊരു വിഷയം തന്നെയാണ്, അത് ഇല്ല എന്ന് പറയുന്നില്ല. എന്നാലും ഒരു പരിധിവരെ അവർക്ക് പ്രായമാകുമ്പോൾ ചിലപ്പോൾ സ്വഭാവത്തിനും മറ്റും പല നിലക്കുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സ്വഭാവം ഉണ്ടായാൽ പോലും അതെല്ലാം പൊരുത്തപ്പെട്ടു പോകാൻ ഒരു ദീനുള്ള നല്ലൊരു പെണ്ണിനിക്ക് സാധിക്കും, തീർച്ചയാണ്.
ഇത്തരം സന്ദർഭങ്ങളിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോരോ നിർദ്ദേശങ്ങളും ഓരോരോ കൽപ്പനങ്ങളും ഒരുപാട് പ്രാധാന്യം നമുക്ക് നൽകുന്നുണ്ട്. ഇന്ന് ഒരു ഉമ്മാനെ മകൻ ഒഴിവാക്കിയാൽ, മരുമകൾ ഒഴിവാക്കിയാൽ, ഒരു ഉപ്പാൻ ഒഴിവാക്കിയാൽ അവരെ ഏറ്റെടുക്കാൻ ധാരാളം വൃദ്ധസദനങ്ങളും മറ്റു കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ കേരളക്കരയിൽ ധാരാളം പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ല എന്നുള്ളതല്ല. മറിച്ച് ആ ഒരു ഗതികേട് നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും വന്നുകൂടാ, നമുക്കതെത്തിക്കൂടാ എന്ന് നാം ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഉമ്മാനെ, നമ്മുടെ ഉപ്പാനെ, നമ്മുടെ ഭർത്താവിന്റെ ഉമ്മാനെയും ഭർത്താവിന്റെ ഉപ്പാനെയും വളരെ നല്ല നിലക്ക് നോക്കണം. അത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയല്ല, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അത് നമുക്ക് അള്ളാഹു ചെയ്യുന്ന വലിയ തൗഫീക്കാണ്. ഒരു ഭർത്താവിന്റെ ഉമ്മാനെ ഞാൻ നോക്കി എന്നുള്ളത്, ഭർത്താവിന്റെ ഉപ്പാനെ ഞാൻ സംരക്ഷിച്ചു എന്നുള്ളത്, അത് നമുക്ക് അള്ളാഹു ചെയ്യുന്നൊരു നിഅമത്താണ്. ആ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നടക്കുന്നവരുണ്ട്, അവൻ നോക്കട്ടെ, അത് മറ്റുള്ളവർ നോക്കട്ടെ, അങ്ങനെയല്ല, ഞാൻ നോക്കും എന്ന നല്ല നിയ്യത്ത് നമ്മുടെ ഓരോരോ മരുമകൾക്കുണ്ടാവണം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ കല്യാണം കഴിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈ നിലക്കുള്ള ഒരു വാർത്തകളും നമ്മുടെ കുടുംബത്തിലോ ഒരിക്കലും അള്ളാഹു വരുത്താതിരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.